നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിലെ ചമ്പ പട്ടണത്തിനടുത്തുള്ള ഒരു ഹിൽ സ്റ്റേഷനിലാണ്. ഖജിയാർ എന്നാണ് അതറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണപ്പെടുന്നതായ ഈ സ്ഥലം മിനി സ്വിറ്റ്സർലൻഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മനോഹരമായ ഇടതൂർന്ന് നിൽക്കുന്നതായ ദേവദാരു വനത്തിന്റെ അകത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഒരു തടാകവുമുണ്ട്. പക്ഷെ വെള്ളം വളരെ കുറഞ്ഞു നിൽക്കുന്നതായിരിക്കുന്ന സ്ഥലമാണ് ഇത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നുള്ള പേര് വരാനുള്ള കാരണം 1962 ജൂലൈ 7-ാം തീയതി വില്ലി പി ബ്ലേസർ എന്ന ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡിന്റെ വൈസ് കൗൺസിലർ ഖജിയാറിനെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് വിളിച്ച് ലോക ടൂറിസം ഭൂപടത്തിൽ കൊണ്ടുവന്നു. സ്വിറ്റ്സർലാൻഡുമായി അഥവാ സ്വിറ്റ്സർലൻഡ് ഭൂപ്രകൃതിയോട് സാമ്യമുള്ള ലോകത്തിൽ 160 സ്ഥലങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഖജിയാർ. സ്വിറ്റ്സർലൻഡുമായി വളരെ സാമ്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഈ പേരിട്ട് വിളിച്ചത്. നമ്മൾ കാണുന്നതായിരിക്കുന്ന ഈ തടാകത്തിന്റെ കരയിൽ ബോട്ടുകൾ വിശ്രമിക്കുകയാണ്. കാരണം വെള്ളം വളരെ കുറവായതുകൊണ്ട് ബോട്ട് യാത്ര സാധ്യമല്ല. ഈ നിൽക്കുന്നതായിരിക്കുന്ന ആ സ്ഥലത്ത് നിന്നുകൊണ്ട് മിനി സ്വിറ്റ്സർലൻഡിന്റെ മനോഹരമായ അല്ലെങ്കിൽ അതിന്റെ ഭംഗി വീക്ഷിക്കുവാൻ കഴിയുന്ന ഒരിടത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അനേക കുട്ടികൾ ഒക്കെ ഇവിടെ പലതരം കളികളിൽ ഏർപ്പെട്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ ആളുകളും സമയം ചെലവഴിക്കാനായിട്ട് ഇവിടെയുണ്ട്. വളരെ തണുപ്പാണ് കാണുന്നത്, വളരെ തണുപ്പാണ്. കേരളത്തിൽ ഈ സമയം മെയ് മാസത്തിൽ അതിഭയങ്കരമായ ചൂടായിരിക്കുമ്പോൾ ഈ സ്ഥലം വളരെ തണുപ്പ് അനുഭവപ്പെടുകയായിരുന്നു. വളരെ സുന്ദരമായ ഒരു കാലാവസ്ഥ. അവിടെ നിൽക്കുന്നതായിരിക്കുന്ന കുതിരകളൊക്കെ കുതിരസവാരിക്കായി ആളിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്ത് നിൽക്കുകയാണ്. നമ്മൾ അല്പം മുമ്പ് ആ തടാകത്തിൻ്റെ കരയിലൂടെ നടന്നത് പുല്ലിൻ്റെ മുകളിൽ കൂടെയാണ്. എന്നാൽ അതിൽ നടക്കുമ്പോൾ നമ്മൾ സ്പോഞ്ചിൽ ചവിട്ടി നടക്കുന്നത് പോലെയാണ്. അപ്പോൾ തന്നെ നമ്മുടെ കാല് നനയുന്ന സ്ഥിതിയുണ്ട്. കാരണം ആ സ്പോഞ്ച് വെള്ളം പിടിച്ചിരിക്കുന്നത് പോലെ ആ കാണുന്നതായ പച്ചപ്പ് നിറഞ്ഞതായ പുല്ലുകൾ വെള്ളം പിടിച്ചിരിക്കുകയാണ്. സുന്ദരമായ നിലയിൽ ആണ് നമുക്ക് ആ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതീതി എന്ന് പറയുന്നത്. ഈ മരങ്ങൾ, ദേവദാരു മരങ്ങൾ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുകയാണ്. അതിന് നാല് വശങ്ങളും ഇടതൂർന്ന് നിൽക്കുകയാണ്. അവിടെ മുറ്റത്ത് കാണുന്നതായ കടകളാണ്. വളരെ ശാന്തമായ തടാകം ആയതുകൊണ്ട് അതുപോലെ തന്നെ പച്ചപ്പുൽമേടുകളും ഇടതൂർന്ന ദേവദാരുക്കളും അതുപോലെ തന്നെ പർവ്വതങ്ങളും അവയുടെ ഭൂപ്രകൃതി വളരെ നമ്മെ സന്തോഷിപ്പിക്കുന്നതാണ്. ഇവിടെ അടുത്തുള്ളതായിരിക്കുന്ന വിമാനത്താവളം കാംഗ്ര എയർപോർട്ടാണ്. ഏറ്റവും അടുത്തുള്ളതായ റെയിൽവേ സ്റ്റേഷൻ 115 കിലോമീറ്റർ അകലെയുള്ള പത്താൻകോട്ടാണ്. എയർപോർട്ടിലേക്കും 115 കിലോമീറ്ററുണ്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ വിവിധ നിലയിലുള്ളതായ കളികളിൽ അവരുടെ മനസ്സ് സന്തോഷിക്കട്ടെ.